എല്ലാവർക്കും Kerala P S C ട്രെൻഡ്സിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ കേരള ഫാക്ട് എന്ന മൊഡ്യൂളിലെ അവസാന എസ് സി ആർ ടി ചാപ്റ്ററാണ് ചർച്ച ചെയ്യുന്നത്. എട്ടാം ക്ലാസ് സയൻസിലെ പതിമൂന്നാമത്തെ അധ്യായമായ വൈവിധ്യം നിലനിൽപ്പിന് എന്നുള്ള ചാപ്റ്ററിലെ കേരളത്തുമായി ബന്ധപ്പെട്ട ഫാക്റ്റുകൾ മാത്രമാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. ഈ അധ്യായത്തിൽ വേറെയും കുറേ കാര്യങ്ങളുണ്ട്, പക്ഷെ നമുക്ക് കേരള ഫാക്റ്റാണ് നമ്മളെ മൊഡ്യൂൾ. അതുകൊണ്ട് കേരള ഫാക്റ്റ് മാത്രം നമുക്ക് നോക്കിയാൽ മതി. അപ്പോൾ ഞാൻ എപ്പോഴും പറയാവുന്നത് പോലെ തന്നെയാണ്, എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ മാത്രം ഈ വീ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ ക്ലാസ്സിലേക്ക് പോവാം. അധ്യായം പതിമൂന്ന്, വൈവിധ്യം നിലനിൽപ്പിന്. ഇതിന് ഇവിടെ കുറേ കാര്യങ്ങളുണ്ട്. ഇത് നമുക്കിനി സയൻസിൽ വരാൻ പോകുന്ന കാര്യങ്ങളാണ്. സയൻസിൻ്റെ മൊഡ്യൂൾ വരുമ്പോൾ അതിൽ വരുന്ന കാര്യങ്ങളാണ് ഇതിൻ്റെ ഫസ്റ്റ് പാർട്ടിൽ. നമുക്ക് കേരള ഫാക്റ്റ് എന്ന മൊഡ്യൂളിൽ വരുന്ന ഭാ ഇതിന് ഈ ചാപ്റ്ററിൽ വരുന്നത് ഇതിൻ്റെ അവസാന ഭാഗത്തുള്ള കുറച്ച് ഭാഗങ്ങളാണ്. അപ്പോൾ നമുക്ക് അവിടേക്ക് പോവാം. ഈ പോഷണതലങ്ങൾ, ആവാസ വ്യവസ്ഥയൊക്കെ നമുക്ക് അടു വേറെ സയൻസിൻ്റെ ഒരു മൊഡ്യൂളിൽ വരുന്നുണ്ട്. ഇവിടെ നമുക്ക് ഇവിടെ നിന്നാണ് സ്റ്റാർട്ടിങ്. പശ്ചിമഘട്ടത്തിലെ ജൈവ വൈവിധ്യം ഭീഷണിയിൽ എന്നുള്ള ഈ ഭാഗമാണ് നമുക്ക്. ഇനി പശ്ചിമഘട്ടത്തിൻ്റെ കാര്യങ്ങളാണ് പറയുന്നത്. അറബിക്കടലിന് സമാന്തരമായി ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്ററിലേറെ ദൈർഘ്യവും ഒന്നേകാൽ ലക്ഷത്തിലധികം ചതുശ്ര ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുമുള്ള ജൈവ വൈവിധ്യ സമ്പന്നമായ പ്രദേശമാണ് പശ്ചിമഘട്ടം. അപ്പോൾ പശ്ചിമഘട്ടം എന്ന് പറഞ്ഞാൽ എന്താണ്? അറബിക്കടലിന് സമാന്തരമായി ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്ററിലേറെ ദൈർഘ്യം. അപ്പോൾ പശ്ചിമഘട്ടത്തിൻ്റെ നീളം എത്രയെന്ന് ചോദിച്ചാൽ ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്ററാണ് പശ്ചിമഘട്ടത്തിൻ്റെ നീളം. നമ്മൾ മുൻ ചാപ്റ്ററിൽ പറഞ്ഞു, തെക്ക് തമിഴ്നാട് മുതൽ വടക്ക് ഗുജറാത്ത് വരെ വ്യാപിച്ച് കിടക്കുന്നതാണ് പശ്ചിമഘട്ടം അല്ലെങ്കിൽ സഹ്യപർവ്വതം എന്ന് പറയുന്നത്. അപ്പോൾ കേരളത്തിൻ്റെ മലനാട് പ്രദേശം ഇതിൻ്റെ ഭാഗമാണ് എന്നും പറഞ്ഞു. അപ്പോൾ ഏകദേശം സഹ്യപർവ്വതത്തിൻ്റെ അല്ലെങ്കിൽ പശ്ചിമഘട്ടത്തിൻ്റെ നീളം എന്ന് പറയുന്നത് അറബിക്കട ഏകദേശം ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്ററാണ് പശ്ചിമഘട്ടത്തിൻ്റെ നീളം. അതിൻ്റെ വിസ്തീർണം ചോദിച്ചാൽ ഏകദേശം ഒന്നേകാൽ ലക്ഷത്തിലധികം ചതുരശ്ര കിലോമീറ്ററാണ്. ഒന്നേകാൽ ലക്ഷം ചതുരശ്ര കിലോമീറ്റർ ആണ് വിസ്തീർണം. ആയിരത്തഞ്ഞൂറ് കിലോമീറ്ററാണ് നീളം. സഹ്യപർവ്വതം, സഹ്യാദ്രി തുടങ്ങിയ പേരുകളുമുള്ള ഇവിടം വനങ്ങൾ, പുൽമേടുകൾ, കാവുകൾ, ചതുപ്പ് നിലങ്ങൾ, നദികൾ, കുളങ്ങൾ മുതലായവ മുതലായ ആവാസ വ്യവസ്ഥകളാൽ സമൃദ്ധമാണ്. അപ്പോൾ സഹ്യപർവ്വതമെന്നും സഹ്യാദ്രി എന്നും അറിയപ്പെടുന്നത് പശ്ചിമഘട്ടമാണ്. അപ്പോൾ സഹ്യപർവ്വതം അല്ലെങ്കിൽ സഹ്യാദ്രി എന്നൊക്കെ അറിയപ്പെടുന്നത് പശ്ചിമഘട്ടമാണ്. അപ്പോൾ ഇവിടുത്തെ ജൈവസമ്പത്താണ് പറഞ്ഞത്. വനങ്ങൾ, പുൽമേടുകൾ, കാവുകൾ, ചതുപ്പ് നിലങ്ങൾ, നദികൾ, കുളങ്ങൾ ഒക്കെ ഉണ്ട് എന്നുള്ളത്.
ലോകത്ത് തന്നെ അപൂർവമായ ജീവികൾ ഇവിടെ കാണപ്പെടുന്നു. മനുഷ്യൻ്റെ വിവേകപൂർവമല്ലാത്ത ഇടപെടലുകൾ കാരണം ഈ ഭൂവിഭാഗത്തെ ക്ഷയിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. കൃഷി, നദികളുടെ ഒഴുക്കിനെ തടസ്സപ്പെടുത്തി നിർ നിർമ്മിച്ച അണകൾ, ഖനനം, വനസമ്പത്തിൻ്റെ ചൂഷണം, ടൂറിസം, വേട്ട തുടങ്ങിയവ പശ്ചിമഘട്ടത്തിൻ്റെ ജൈവ വൈവിധ്യ ശോഷണത്തിന് ആക്കം കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ പശ്ചിമഘട്ടത്തിൻ്റെ ജൈവ വൈവിധ്യ ശോഷണത്തിന് കാരണമായ കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ അതാണ് പശ്ചിമഘട്ടത്തെക്കുറിച്ചുള്ള പറയുന്നത്. ഇനി ഇവിടെ ഓരോ ജീവികളെ ഫോട്ടോയൊക്കെ കൊടുത്തിട്ടുണ്ട് പശ്ചിമഘട്ടത്തിൻ്റെ കുറിച്ച് പറയാനുള്ളത്. ഇനി നമുക്ക് ഇവിടെ വംശനാശം ജീവിച്ച ഓരോ സംഭവിച്ച ഓരോ ജീവികളെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. വംശനാശം സംഭവിച്ച ചില ജീവികളുടെ ചിത്രങ്ങൾ നോക്കൂ. ഇത് കേരള ഫാക്റ്റുമായി ബന്ധപ്പെട്ടതല്ല, പക്ഷെ നമ്മൾ പറയുമ്പോൾ ജസ്റ്റ് പറയുന്നുള്ളൂ. കേരള ഫാക്റ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇനി ആ താഴെ കുറച്ച് വരുന്നുണ്ട്. ഇത് ജസ്റ്റ് വംശനാശം സംഭവിച്ച ചില ജീവികളുടെ ചിത്രങ്ങൾ നോക്കൂ. മൗറീഷ്യസ് ദ്വീപിൽ സാധാരണമായിരുന്ന ഡോഡോ എന്ന പറക്കാൻ കഴിവില്ലാത്ത ഇനം പക്ഷി. അപ്പോൾ ഡോഡോ എവിടെയായിരുന്നു? മൗറീഷ്യസ് ദ്വീപിലായിരുന്നു. പറക്കാൻ കഴിവില്ലാത്ത പക്ഷിയാണ് ഡോഡോ. അപ്പോൾ അതിൻ്റെയൊക്കെ വംശനാശം. അതേപോലെ ലക്ഷക്കണക്കിന് എണ്ണം ഉൾക്കൊള്ളുന്ന കൂട്ടങ്ങളായി അമേരിക്കൻ ആകാശങ്ങളിൽ പള പറന്നിരുന്ന സഞ്ചാരി പ്രാവുകൾ, അതേപോലെ ആഫ്രിക്കയുടെ തെക്കൻ ഭാഗങ്ങളിൽ ഉണ്ടായിരുന്ന കാട്ടു സീബ്ര സീബ്ര ഇനമായ കോഗ എന്നിവയെല്ലാം ഭൂമിയിൽ നിന്ന് വിടവാങ്ങിയവരിൽ ചിലരാണ് എന്ന് പറഞ്ഞ് വംശനാശം സംഭവിച്ച ജീവികളുടെ കാര്യങ്ങളാണ് പറയുന്നത്. ഇനി നമുക്കിവിടെ ഒരു പക്ഷിയും പാടുന്നില്ല എന്നുള്ളൊരു ഇത് കൊടുത്തിട്ടുണ്ട്. ഇത് പ്രീവിയസ് ക്വസ്റ്റ്യൻ ആയിരുന്നു. ഇത് കേരള ഫാക്റ്റുമായി ബന്ധപ്പെട്ടതല്ലെങ്കിൽ കൂടി നമുക്കിവിടെ ഒരു കോളം വരുന്നത് കൊണ്ട് ഏതായാലും ഇതും കൂടി നോക്കി പോവാം. ഇനി സയൻസിൻ്റെ ഭാഗം വരുമ്പോൾ ഈ ഭാഗം നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല. ഡി ഡി ടി പോലുള്ള കീടനാശിനികൾ സൃഷ്ടിക്കുന്ന പരിസ്ഥിതി ആരോഗ്യ പ്രശ്നങ്ങൾ പ്രതിപാദിച്ച് റേച്ചൽ കേഴ്സൺ എന്ന അമേരിക്കൻ ഗവേഷക ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ അറുപത്തി രണ്ടിൽ പ്രസിദ്ധീകരിച്ച നിശബ്ദ വസന്തം അഥവാ സൈലൻറ്റ് സ്പ്രിംഗ് എന്ന പുസ്തകം ലോക ശ്രദ്ധ നേടുകയുണ്ടായി. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആയിരുന്നു സൈലൻറ്റ് സ്പ്രിംഗ് അല്ലെങ്കിൽ നിശബ്ദ വസന്തം എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് ആര് എന്ന് പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. റേച്ചൽ കേഴ്സൺ ആണ്. റേച്ചൽ കേഴ്സൻ്റെ പുസ്തകമാണ് സൈലൻറ്റ് സ്പ്രിംഗ് അഥവാ നിശബ്ദ വസന്തം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലാണ് അത് പ്രസിദ്ധീകരിച്ചത്. ഇതിൻ്റെ ഉൾക്കൊള്ളിച്ച വിഷയം എന്താ പറഞ്ഞാൽ ഡി ഡി ടി പോലുള്ള കീടനാശിനികൾ സൃഷ്ടിക്കുന്ന പാരിസ്ഥിതിക ആരോഗ്യ പ്രശ്നങ്ങളാണ്. അപ്പോൾ ഡി ഡി ടി പോലെയുള്ള കീടനാശിനികൾ സൃഷ്ടിക്കുന്ന പാരിസ്ഥിതിക ആരോഗ്യ പ്രശ്നങ്ങൾ പ്രതിപാദിച്ച് എഴുതിയ പുസ്തകമാണ് സൈലൻറ്റ് സ്പ്രിംഗ് അഥവാ നിശബ്ദ വസന്തം. റേച്ചൽ കേഴ്സണാണ് രചയിതാവ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിലാണ് പ്രസിദ്ധീകരിച്ചത്.
ഇൻസെക്റ്റ് ബോംബ് എന്ന ഓമനപ്പേരിൽ പെട്രോളിയം ഉൽപ്പന്നങ്ങളുമായി കലർത്തി ഡി ഡി ടി കൃഷിയിടങ്ങളിൽ വ്യാപകമായി സ്പ്രേ ചെയ്തതിലൂടെ ചെറു ജന്തുക്കളോടൊപ്പം പക്ഷികളും കൂട്ടത്തോടെ ചത്തൊടുങ്ങുന്ന കാര്യം കേഴ്സൺ നിശബ്ദ വസ വസന്തത്തിൽ ചൂണ്ടിക്കാട്ടി. അപ്പോൾ ഇൻസെക്റ്റ് ബോംബ് എന്നറിയപ്പെടുന്നത് ഏതാണ്? ഡി ഡി ടി ആണ്. ഇൻസെക്റ്റ് ബോംബ് എന്ന ഓമന പേരിൽ അറിയപ്പെടുന്നത് ഡി ഡി ടി ആണ്. അപ്പോൾ ഡി ഡി ടി കൃഷിയിടങ്ങളിൽ സ്പ്രേ ചെയ്തപ്പോൾ ആ ചെറു ജന്തുക്കൾ ചത്തതോടൊപ്പം പക്ഷികളും അവയെ ഭക്ഷിക്കുന്ന പക്ഷികളും ചത്തൊടുങ്ങി. അപ്പോൾ ഇതിനെ കുറിച്ചാണ് കേഴ്സണ് നിശബ്ദ വസന്തം എന്ന പുസ്തകത്തിൽ ചൂണ്ടിക്കാണിച്ചത്. മിക്ക കീടനാശിനികളും ക്യാൻസറിന് വഴിവെക്കുമെന്ന് പഠന റിപ്പോർട്ടുകളുടെ പിൻബലത്തിൽ അവർ സമർപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് അമേരിക്കയിൽ ഡി ഡി ടി നിരോധിക്കാൻ കാരണമായത് ഈ പുസ്തകമാണ്. മാരക കീടനാശിനികൾ വ്യാപക വ്യാപകമായി ഉപയോഗിക്കപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ ഈ പുസ്തകം മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളേറെ പ്രസക്തമാണ്. അപ്പോൾ ഡി ഡി ടി നിരോധിച്ചത് അമേരിക്കയിൽ നിരോധിച്ചത് എന്നാന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിലാണ് ഡി ഡി ടി അമേരിക്കയിൽ നിരോധിച്ചത്. അതിന് കാരണമായ പുസ്തകമാണ് റേച്ചൽ കേഴ്സൻ്റെ ഈ പുസ്തകം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിലായിരുന്നു പ്രസിദ്ധീകരിച്ചത്. പത്ത് വർഷത്തിന് ശേഷമാണ് ഡി ഡി ടി നിരോധിച്ചത്. അപ്പോൾ അത് കേരള ഫാക്റ്റ് അല്ലെങ്കിലും അനുബന്ധമായി നമ്മൾ സയൻസിൽ നോട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അതിവിടെ പറഞ്ഞു പോയി എന്നുള്ളൂ. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആയതുകൊണ്ടാണ് അത് പറഞ്ഞത്. അതേപോലെ കേരള ഫാക്റ്റ് അല്ലെങ്കിൽ കൂടി വേറെ ഒരു ഇതും പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്, അതും കൂടി നമുക്കിവിടെ പറഞ്ഞു പോവാം. റെഡ് ഡാറ്റ ബുക്ക് വിവിധ രാജ്യങ്ങളിലായി പ്രവർത്തിച്ചു വരുന്ന പരിസ്ഥിതി സംരക്ഷണ സംഘടന I U C N, International Union for Conservation of Nature. അപ്പോൾ ഐക്യരാഷ്ട്ര സംഘടനയുടെ പരിസ്ഥിതി സംഘടനയാണ് I U C N, International Union for Conservation of Nature. വംശനാശ ഭീഷണി നേരിടുന്ന സസ്യങ്ങളുടെയും ജന്തുക്കളുടെയും വിവരങ്ങൾ I U C എൻ്റെ ആഭിമുഖ്യത്തിൽ ഓരോ വർഷവും പട്ടികയാക്കിപ്പെടുന്നു പട്ടികയാക്കപ്പെടുന്നു. ഇതാണ് റെഡ് ഡാറ്റ ബുക്ക്. അപ്പോൾ ഈ റെഡ് ഡാറ്റ ബുക്ക് എന്താണെന്ന് ചോദിച്ചാൽ അത് പ്രീവിയസ് ക്വസ്റ്റ്യൻ ആയിരുന്നു. I U C എൻ്റെ ആഭിമുഖ്യത്തിൽ ഓരോ വർഷവും വംശനാശ ഭീഷണി നേരിടുന്ന സസ്യങ്ങളുടെയും ജന്തുക്കളുടെയും വിവരങ്ങൾ പട്ടികയാക്കുന്നു. ഇതാണ് റെഡ് ഡാറ്റ ബുക്ക്. അപ്പോൾ റെഡ് ഡാറ്റ ബുക്ക് എന്ന് ചോദിച്ചാൽ വംശനാശ ഭീഷ വംശനാശ ഭീഷണി നേരിടുന്ന സസ്യങ്ങളുടെയും ജന്തുക്കളുടെയും വിവരങ്ങൾ പട്ടികയാക്കുന്നതാ പട്ടികയാക്കിയിരുന്നു വിവരങ്ങൾ ഉൾക്കൊള്ളുന്ന ഇതാണ് പട്ടികയാണ് റെഡ് ഡാറ്റ ബുക്ക്. ഇത് ആരാണ് തയ്യാറാക്കുന്നത് എന്ന് ചോദിച്ചാൽ I U C N. Red data രണ്ടും പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. റെഡ് ഡാറ്റ ബുക്ക് എന്താണെന്ന് ചോദിച്ചാൽ വംശനാശ ഭീഷണി നേരിടുന്ന സസ്യങ്ങളുടെയും ജന്തുക്കളുടെയും വിവരങ്ങളുള്ള പട്ടികയാണ് റെഡ് ഡാറ്റ ബുക്ക്. ഇത് തയ്യാറാക്കുന്നത് I U C N ആണ്.
ചില രാജ്യങ്ങളിൽ സ്വന്തം നിലയിൽ തന്നെ റെഡ് ഡാറ്റ ബുക്ക് തയ്യാറാക്കാറുണ്ട്. ജൈവ വൈവിധ്യ ശോഷണം എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കി സംരക്ഷണ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്ത് നടപ്പാക്കുന്നതിന് റെഡ് ഡാറ്റ ബുക്കിലെ വിവരങ്ങൾ സഹായകരമാണ്. അപ്പോൾ ഇവിടെ previous question, red data book അത് തയ്യാറാക്കുന്നത് ആര് എന്നുള്ളത് രണ്ടും പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ ഇത് കേരള ഫാക്റ്റ് അല്ലെങ്കിലും അതുകൊണ്ടാണത് പറഞ്ഞത്. ഇനി വംശനാശ ഭീഷണി നേരിടുന്നതെന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് ഫോട്ടോകൾ: അശോക മരം, മരമഞ്ഞൾ, മലബാർ വെരുക്, വരയാട്, സിംഹവാലൻ കുരങ്ങ്, മലമുഴക്കി വേഴാമ്പൽ എന്നിവയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവയൊക്കെ വംശനാശ ഭീഷണി നേരിടുന്ന കേരളത്തിലെ ജന്തു വൈവി സസ്യവൈവിധ്യങ്ങളാണ്. ദേശീയ അന്തർദേശീയ തലങ്ങളിൽ ജൈവ സംരക്ഷണത്തിനായി പ്രവർത്തിക്കുന്ന നിരവധി സംഘടനകളും നിയമ സംവിധാനങ്ങളുമുണ്ട്. സർക്കാർ ജൈവ സമ്പന്ന മേഖലകളെ സംരക്ഷിത പ്രദേശങ്ങളായി പ്രഖ്യാപിച്ച് സംരക്ഷിക്കുന്നു. ജീവജാലങ്ങളുടെ അവയുടെ സ്വാഭാവിക ആവാസ വ്യവസ്ഥകളിൽ തന്നെ സംരക്ഷിക്കുന്ന ഇൻസിറ്റു കൺസർവേഷൻ. അതായത് ജീവജാലങ്ങളെ അവരേത് ആവാസ വ്യവസ്ഥയിലാണോ ഉള്ളത് ആ ആവാസ വ്യവസ്ഥയിൽ തന്നെ സംരക്ഷിക്കുന്ന കേന്ദ്രങ്ങളാണ് ഇൻസിറ്റ് കൺസർവേഷൻ രീതിയും. അതേപോലെ ജീ അവയുടെ സ്വാഭാവിക ആവാ ആവാസ വ്യവസ്ഥക്ക് പുറത്ത് സംരക്ഷിക്കുന്നതാണ് എക്സിറ്റ് കൺസർവേഷൻ. അപ്പോൾ രണ്ട് സംരക്ഷണ രീതികളാണ് നിലവിലുള്ളത്. അവരുടെ ജീവജാലങ്ങളുടെ അവരുടെ ആവാസ വ്യവസ്ഥയിൽ തന്നെ സംരക്ഷിക്കുന്ന ഇൻസിറ്റ് കൺസർവേഷനും അവരുടെ ആവാസ വ്യവസ്ഥ വ്യവസ്ഥയുടെ പുറത്ത് സംരക്ഷിക്കുന്ന എക്സിറ്റ് കൺസർവേഷൻ കൺവെൻഷൻ കൺസർവേഷനും. അപ്പോൾ രണ്ട് കൺസർവേഷനാണ്. അത് ഈ പേരിൽ തന്നെ അറിയില്ല. ഇൻസിറ്റ് എന്ന് പറയുമ്പോൾ ആവാസ വ്യവസ്ഥയിൽ തന്നെ, എക്സിറ്റ് എന്ന് പറയുമ്പോൾ ആവാസ വ്യവസ്ഥയുടെ പുറത്ത്. എക്സ് സിറ്റു ഇംഗ്ലീഷിൽ എഴുതുമ്പോൾ അങ്ങനെയാണ് എഴുതുക, എക്സിറ്റ് എന്നുള്ളതല്ല, എക്സ് സിറ്റു കൺസർവേഷൻ എന്നാണ്. അപ്പോൾ ഇനി ഇൻസ് ഇൻസിറ്റു കൺസർവേഷൻ്റെ ഉദാഹരണങ്ങൾ ഏതൊക്കെയാണ്, കേരളത്തിൽ ഇൻസിറ്റു കൺസർവേഷൻ്റെ ഉദാഹരണങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. കേരളത്തിലും ഇൻസിറ്റു കൺസർവേഷൻ്റെ ഉദാഹരണങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. നമ്മളിപ്പോൾ ഇതിൽ കേരള ഫാക്റ്റ് ആയതുകൊണ്ട് കേരളത്തിൽ വരുന്നതാണ് പഠിക്കുന്നത്. അപ്പോൾ വന്യജീവികളെ വംശനാശ ഭീഷണി നേരിടുന്ന അല്ലെങ്കിൽ മറ്റു വന്യജീവികളൊക്കെ അവരുടെ ആവാസ വ്യവസ്ഥയിൽ സംരക്ഷിക്കുന്ന ഇൻസിറ്റു കൺസർവേഷന് ഉദാഹരണങ്ങളാണ് വന്യജീവി സങ്കേതങ്ങൾ, വൈൽഡ് ലൈഫ് സാങ്ച്വറി. ആവാസ വ്യവസ്ഥകളെ പരിരക്ഷിച്ചുകൊണ്ട് വന്യജീവികളുടെ വംശനാശം തടയാനായി പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ള വനമേഖലകളാണിവ. അപ്പോൾ വന്യജീവി സങ്കേതങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ആവാസ വ്യവസ്ഥകളെ പരിരക്ഷിച്ചുകൊണ്ട് വന്യജീവികളുടെ വംശനാശം തടയാനായി പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ള വനമേഖലകളാണ് വന്യജീവി സങ്കേതങ്ങൾ. ഇനി കേരളത്തിലെ പ്രധാനപ്പെട്ട വന്യജീവി സങ്കേതങ്ങൾ ഏതൊക്കെയാണ്? പേപ്പാറ, പെരിയാറ്, വയനാട് തുടങ്ങിയവ കേരളത്തിലെ വന്യജീവി സങ്കേതങ്ങൾക്ക് ഉദാഹരണമാണ്. അപ്പോൾ കേരളത്തിലെ വന്യജീവി സംബ സങ്കേതങ്ങൾക്ക് ഉദാഹരണം ഏതൊക്കെയാണ്? പേപ്പാറ, പെരിയാറ്, വയനാട്. പേപ്പാറ, പെരിയാറ്, വയനാട്. പേപ്പേവ, പേപ്പേവ, പേപ്പേവ എന്ന് ഓർത്താൽ മതി. പേപ്പാറ, പെരിയാറ്, വയനാട്, പേപ്പേവ. കേരളത്തിലെ പ്രധാനപ്പെട്ട മൂന്ന് വന്യജീവി സങ്കേതങ്ങളാണ് പേപ്പാറ, പെരിയാറ്, വയനാട്. പേപ്പേവ. ആവാസ വ്യവസ്ഥകളെ പരിരക്ഷിച്ചുകൊണ്ട് വന്യജീവികളുടെ വംശനാശം തടയാനായി പ്രഖ്യാപിക്കപ്പെട്ട വനമേഖലകളാണ് വന്യജീവി സങ്കേതങ്ങൾ. നമ്മളിപ്പോൾ പറയുന്നത് ഇൻസിറ്റു കൺസർവേഷൻ്റെ ഉദാഹരണങ്ങളാണ്. ഇനി നാഷണൽ പാർക്കുകൾ. നാഷണൽ പാർക്കുകളും ഇൻസിറ്റു കൺസർവേഷൻ്റെ ഉദാഹരണങ്ങളാണ്. വന്യജീവി സംരക്ഷണത്തോടൊപ്പം സംരക്ഷണത്തോടൊപ്പം ഒരു മേഖലയിലെ ചരിത്ര സ്മാരകങ്ങൾ, പ്രകൃതി വിഭവങ്ങൾ, ഭൗമ സവിശേഷതകൾ എന്നിവ കൂടി സംരക്ഷിക്കുന്നതിനായി രൂപീകരിക്കപ്പെട്ടവയാണ് നാഷണൽ പാർക്കുകൾ. അപ്പോൾ നാഷണൽ പാർക്കുകളുടെ പ്രത്യേകത എന്താണ്? വന്യജീവി സംരക്ഷണത്തോടൊപ്പം തന്നെ ഒരു മേഖലയിലെ ചരിത്ര സ്മാരകങ്ങൾ, അതേപോലെ പ്രകൃതി വിഭവങ്ങൾ, ഭൗമ സവിശേഷതകൾ എന്നിവ കൂടി സംരക്ഷിക്കുന്ന പ്രദേശങ്ങളാണ് നാഷണൽ പാർക്കുകൾ. കേരളത്തിലെ നാഷണൽ പാർക്കുകൾ ഏതൊക്കെയാണ്? ഇരവികുളം, സൈലൻറ്റ് വാലി, ആനമുടിച്ചോല, മതികെട്ടാൻചോല, പാമ്പാടും ചോല. അതിൽ സൈലൻറ്റ് വാലി പാലക്കാട് ജില്ലയിലും ബാക്കിയുള്ള നാലെണ്ണം ഇടുക്കി ജില്ലയിലുമാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ കേരളത്തിലെ പ്രധാനപ്പെട്ട നാഷണൽ പാർക്കുകൾ ഏതൊക്കെയാണ്? ഇരവികുളം, സൈലൻറ്റ് വാലി, ആനമുടിച്ചോല, മതികെട്ടാൻചോല, പാമ്പാടും ചോല. ഇനി കമ്മ്യൂണിറ്റി റിസർവുകൾ. കമ്മ്യൂണിറ്റി റിസർവുകൾ അപ്പോൾ ഇൻസിറ്റു കൺസർവേഷൻ്റെ ഉദാഹരണമാണ്. പിന്നെ സോറി എക്സിറ്റു കൺസർവേഷൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ട് കൺസർവേഷൻ്റെ ഉദാഹരണങ്ങളാണ് നമ്മളിപ്പോൾ പറഞ്ഞ രണ്ടെണ്ണം. അതായത് വന്യജീവി സങ്കേതങ്ങൾ, നാഷണൽ പാർക്കുകൾ. ഇനി കമ്മ്യൂണിറ്റി റിസർവുകൾ. കമ്മ്യൂണിറ്റി റിസർവുകളും ഇൻസിറ്റു കൺസർവേഷൻ്റെ ഉദാഹരണങ്ങളാണ്. പൊതുജന പങ്കാളിത്തത്തോടെ സംരക്ഷിക്കപ്പെടുന്ന പ്രദേശങ്ങളാണ് കമ്മ്യൂണിറ്റി റിസർവുകൾ. അപ്പോൾ ആ പേരിൽ തന്നെ ഉണ്ടല്ലോ കമ്മ്യൂണിറ്റി. അപ്പോൾ പൊതുജന സം ജനങ്ങളുടെ പങ്കാളിത്തത്തോടെ സംരക്ഷിക്കപ്പെടുന്ന പ്രദേശങ്ങളാണ് കമ്മ്യൂണിറ്റി റിസർവുകൾ. ജനവാസ കേന്ദ്രങ്ങൾക്കിടയിൽ പരിസ്ഥിതി പ്രാധാന്യമേറിയ പ്രദേശങ്ങളാണ്. അതായത് ജനവാസ കേന്ദ്രങ്ങൾക്കിടയിലുള്ള പരിസ്ഥിതി പ്രാധാന്യമേറിയ പ്രദേശങ്ങളാണ് ഇവ. മലപ്പുറം ജില്ലയിലെ കോ മലപ്പുറം കോഴിക്കോട് ജില്ലകളിലായി സ്ഥിതി ചെയ്യുന്ന കടലുണ്ടി കമ്മ്യൂണിറ്റി റിസർവ് ഇതിന് ഉദാഹരണമാണ്. അപ്പോൾ മലപ്പുറം കോഴിക്കോട് ജില്ലയുടെ അതിരുകളിലായി സ്ഥിതി ചെയ്യുന്ന കടലുണ്ടി കമ്മ്യൂണിറ്റി റിസർവ് ഇതിന് ഉദാഹരണമാണ്. അപ്പോൾ കേരളത്തിലെ കമ്മ്യൂണിറ്റി റിസർവ് ഏതാണ്? ഉദാഹരണം കടലുണ്ടി കമ്മ്യൂണിറ്റി റിസർവ്.
Kadalundi community reserve. അപ്പോൾ നമ്മൾ വന്യജീവി സങ്കേതം പറഞ്ഞു, നാഷണൽ പാർക്ക് പറഞ്ഞു, ഇനി കമ്മ്യൂണിറ്റി റിസർവും പറഞ്ഞു. ഇതൊക്കെ ഇൻസിറ്റു കൺസർവേഷൻ്റെ ഉദാഹരണങ്ങളാണ്. ഇനി അടുത്ത ഒരു ഇൻസിറ്റു കൺസർവേഷൻ്റെ അടുത്തൊരു ഉദാഹരണമാണ് ബയോസ്ഫിയർ റിസർവുകൾ. ബയോസ്ഫിയർ റിസർവ് ലോകത്തിലെ പ്രധാനപ്പെട്ട ആവാസ വ്യവസ്ഥകളെയും ജൈവ വൈവിധ്യത്തെയും ജനിക ജനിതക സ്രോതസ്സുകളെയും സംരക്ഷിക്കുക എന്ന ഉദ്ദേശത്തോടെ സ്ഥാപിക്കപ്പെട്ട വിശാലമായ ഭൂപ്രദേശമാണ് ബയോസ്ഫിയർ. ലോകത്തിലെ പ്രധാനപ്പെട്ട ആവാസ വ്യവസ്ഥകളെയും ജൈവ വൈവിധ്യത്തെയും ജനിതക സ്രോതസ്സുകളെയും സംരക്ഷിക്കുക എന്ന ഉദ്ദേശത്തോടെ സ്ഥാപിക്കപ്പെട്ട വിശാലമായ ഭൂപ്രദേശമാണ് ബയോസ് റിസർവുകൾ ബയോസ്ഫിയർ റിസർവുകൾ. നീലഗിരി, അഗസ്ത്യമല എന്നീ ബയോസ്ഫിയർ റിസർവുകൾ കേരളത്തിലെ പ്രദേശങ്ങൾ കൂടി ഉൾപ്പെട്ടിരുന്നു. അപ്പോൾ ബയോസ്ഫിയർ റിസർവുകൾ റിസർവുകൾക്ക് ഉദാഹരണമാണ് നീലഗിരി, അഗസ്ത്യമല. അപ്പോൾ കേരളത്തിൻ്റെ പ്രദേശങ്ങൾ കൂടി ഉൾപ്പെട്ട ബയോസ്ഫിയർ റിസർവുകളാണ് നീലഗിരിയും അഗസ്ത്യമലയും. ഇനിയാണ് കാവുകൾ. ഇൻസിറ്റു കൺസർവേഷൻ്റെ മറ്റൊരു ഉദാഹരണമാണ് കാവുകൾ. മനുഷ്യവാസ പ്രദേശങ്ങളിൽ സംരക്ഷിക്കപ്പെട്ടു വരുന്ന വിസ്തൃതി വിസ്തൃതി കുറഞ്ഞ ജൈവ വൈവിധ്യ മേഖലകളെയാണ് കാവുകൾ എന്ന് പറയുന്നത്. അപ്പോൾ മനുഷ്യപ്രദേശങ്ങളിൽ സംരക്ഷിക്കപ്പെട്ടു വരുന്ന വിസ്തൃതി കുറഞ്ഞ ജൈവ വൈവിധ്യ മേഖലയാണ് കാവുകൾ. ജീവിത സാഹചര്യങ്ങളിൽ വന്ന മാറ്റങ്ങളുടെ ഭാഗമായി അമൂല്യ ജൈവ സമ്പത്തായിരുന്ന കാവുകൾ പലതും നാവ നാമാവശേഷമായി. ഏതാനും കാവുകൾ മാത്രമേ ഇന്ന് അവശേഷിക്കുന്നുള്ളൂ. പ്രദേശത്തെ ജലസംരക്ഷണത്തിൽ കാവുകളുടെ പങ്ക് നിസ്തുലമാണ്. അപ്പോൾ ജലസംരക്ഷണത്തിനൊക്കെ കാവുകളുടെ പങ്ക് നിസ്തുലമാണ്. അപ്പോൾ മനുഷ്യവാസ മനുഷ്യവാസ പ്രദേശങ്ങളിൽ സംരക്ഷിക്കപ്പെട്ടു വരുന്ന വിസ്തൃതി കുറഞ്ഞ ജൈവ വൈവിധ്യ മേഖലയാണ് കാവുകൾ എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. ഇൻസിറ്റു റിസർവേഷൻ്റെ ഉദാഹരണമാണ് കാവുകൾ. അടുത്തതാണ് ഇക്കോളജിക്കൽ ഹോട്ട്സ്പോട്ടുകൾ. ഇൻസിറ്റു റിസർവേഷൻ്റെ അടുത്ത ഉദാഹരണമാണ് ഇക്കോളജിക്കൽ ഹോട്ട് സ്പോട്ടുകൾ. തദ്ദേശീയമായി ധാരാളം സ്പീഷീസുകൾ ഉൾക്കൊള്ളുന്നതും അവ ആവാസ നാശഭീഷണി നേരിടുന്നതുമായ ജൈവിധ്യ മേഖലകളാണ് ഇവ. അതായത് തദ്ദേശീയമായി ധാരാളം സ്പീഷീസുകൾ ഉൾക്കൊള്ളുന്നതും ആവാസ നാശഭീഷണി നേരിടുന്നതുമായ ജൈവ വൈവിധ്യ മേഖലകളാണ് ഹോട്ട്സ്പോട്ട് ഹോട്ട്സ്പോട്ടുകൾ എന്ന് പറയും. എക്കോളജിക്കൽ എക്കോളജിക്കൽ ഹോട്ട്സ്പോട്ടുകൾ അല്ലെങ്കിൽ എക്കോളജിക്കൽ ഹോട്ട്സ്പോട്ട് എന്നറിയുന്നത്. ഇക്കോളജിക്കൽ ഹോട്ട്സ്പോട്ടുകൾ അല്ലെങ്കിൽ എക്കോളജിക്കൽ ഹോട്ട്സ്പോട്ട് എന്നറിയപ്പെടുന്നത്. തദ്ദേശീയമായി ധാരാളം സ്പീഷീസുകൾ ഉൾക്കൊള്ളുന്നതും ആവാസ നാശഭീഷണി നേരിടുന്നതുമായ ജൈവിധ ജൈവ വൈവിധ്യ മേഖലകൾ. അതീവ പരിസ്ഥിതി പ്രാധാന്യമുള്ള ജൈവ സമ്പന്ന മേഖലയാണ് ഓരോ ഹോട്ട്സ്പോട്ടും. ലോകത്താകമാനമുള്ള മുപ്പത്തിനാല് ഹോട്ട്സ്പോട്ടുകളിൽ മൂന്നെണ്ണം ഇന്ത്യയിലാണ്. അപ്പോൾ ലോകത്ത് മൊത്തം മുപ്പത്തിമൂന്ന് ഹോട്ട്സ്പോട്ടുകളാണ്, അതിൽ മൂന്നെണ്ണം ഇന്ത്യയിലാണ്. ലോകത്ത് എത്ര ഹോട്ട്സ്പോട്ടുകൾ ഉണ്ടെന്ന് ചോദിച്ചാൽ മുപ്പത്തി മൂന്നാണ്, അതിൽ മൂന്നെണ്ണം ഇന്ത്യയിലാണ്.
ഇനി ഇന്ത്യയിലുള്ള ഹോട്ട്സ്പോട്ടുകൾ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പശ്ചിമഘട്ടം, വടക്കുകിഴക്കൻ ഹിമാലയം, ഇന്തോ ബർമ്മ മേഖല. അപ്പോൾ ഇന്ത്യയിലെ ഹോട്ട്സ്പോട്ടുകൾ ഏതൊക്കെയാണ്? ഒന്ന് പശ്ചിമഘട്ടം നമ്മളെ കേരളത്തിൽ. അപ്പോൾ കേരളത്തിലുള്ള ഹോട്ട്സ്പോട്ട് ഏതാണ്? പശ്ചിമഘട്ടമാണ്. അല്ലെങ്കിൽ ഉത്തരേന്ത്യയിലെ ഹോട്ട്സ് ഏക ഹോട്ട്സ്പോട്ട് എന്ന് ചോദിച്ചാലും പശ്ചിമഘട്ടമാണ്. പിന്നെ ഹിമാലയം, ഇന്തോ ബർമ്മ മേഖല. അപ്പോൾ വടക്കുള്ളത് ഹിമാലയവും പിന്നെ ഇന്തോ ബർമ്മ മേഖലയും അതേപോലെ പശ്ചിമഘട്ടം, തെക്കുള്ള പശ്ചിമഘട്ടവുമാണ് ഇന്ത്യയിലെ മൂന്ന് ഹോട്ട്സ്പോട്ടുകൾ. അപ്പോൾ മൂന്ന് ഹോട്ട്സ്പോട്ടാണ് പശ്ചിമഘട്ടം, ഹിമാലയം, ഇന്തോ ബർമ്മ മേഖല. അപ്പോൾ കേരളത്തിലുള്ള ഒരേ ഒരു ഹോട്ട്സ്പോട്ട് ഏതാണെന്ന് ചോദിച്ചാൽ പശ്ചിമഘട്ടമാണ്. അപ്പോൾ ഇൻസിറ്റു കൺസർവേഷൻ്റെ ഉദാഹരണങ്ങളാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. ഇതിപ്പോൾ ഇവിടെ ഇതായി കൊടുത്തിട്ടുണ്ട്, പിന്നെ ഡയഗ്രമാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇൻസിറ്റു കൺസർവേഷൻ്റെ ഉദാഹരണങ്ങൾ വന്യജീവി സങ്കേതം, നാഷണൽ പാർക്ക് പാർക്കുകൾ, കമ്മ്യൂണിറ്റി റിസർവ്, ബയോസ്ഫിയർ റിസർവ്, കാവുകൾ, അതുപോലെ എക്കോളജിക്കൽ ഹോട്ട്സ്പോട്ടുകൾ. ഇത്രയും കാര്യങ്ങളാണ് ഇൻസിറ്റു കൺസർവേഷനിൽ വരുന്നത്. അടുത്തതാണ് ex situ conservation. Ex situ conservation ex situ conservation Kerala കേരളത്തിൽ പ്രധാനമായും മൂന്നെണ്ണമാണ് ഉള്ളത്. അപ്പോൾ അവ ഏതൊക്കെയാണ് പ്രധാനപ്പെട്ട മൂന്ന് എക്സിറ്റു കൺസർവേഷനുകൾ നോക്കാം. അതിലാദ്യത്തെയാണ് സുവോളജിക്കൽ ഗാർഡൻ. മൂന്ന് ടൈപ്പ്, മൂന്ന് എണ്ണല്ല, മൂന്ന് ടൈപ്പ് എക്സിറ്റു കൺസർവേഷനാണ് കേരളത്തിലുള്ളത്. അതിൽ ആദ്യത്തെയാണ് സുവോളജിക്കൽ ഗാർഡൻ. വ്യത്യസ്ത ഇനങ്ങളിൽപ്പെട്ട ജന്തുക്കളെ പ്രത്യേകമായി പാർപ്പിച്ച് പരിപാലിക്കുകയും വംശവർദ്ധനവിന് വേണ്ട സാഹചര്യങ്ങൾ ഒരുക്കുകയും ചെയ്യുന്ന സംരക്ഷണ കേന്ദ്രങ്ങളാണ് സുവോളജിക്കൽ ഗാർഡനുകൾ. വനമേഖലയിൽ വംശനാശം സംഭവിച്ച ജീവികളുടെ സംരക്ഷണ കേന്ദ്രം കൂടിയാണ് ഇവിടം. ഇപ്പോൾ സുവോളജിക്കൽ ഗാർഡനുകൾ എന്ന് പറഞ്ഞാൽ എന്താണ്? വ്യത്യസ്ത ഇനങ്ങളിൽപ്പെട്ട ജന്തുക്കളെ പ്രത്യേകമായി പാർപ്പിച്ച് പരിപാലിക്കുകയും വംശവർദ്ധനവിന് വേണ്ട സാഹചര്യങ്ങൾ ഒരുക്കുകയും ചെയ്യുന്ന സംരക്ഷണ കേന്ദ്രങ്ങളാണ് സുവോളജിക്കൽ ഗാർഡനുകൾ. വനമേഖലയിൽ വംശനാശം വംശനാശം സംഭവിച്ച ജീവികളുടെ സംരക്ഷണ കേന്ദ്രം കൂടിയാണ് സുവോളജിക്കൽ ഗാർഡനുകൾ. ഇനി കേരളത്തിലെ പ്രധാനപ്പെട്ട സുവോളജിക്കൽ ഗാർഡൻ എവിടെയൊക്കെയാണ്? കേരളത്തിലെ പ്രധാനപ്പെട്ട സുവോളജിക്കൽ ഗാർഡനുകൾ തിരുവനന്തപുരം, തൃശ്ശൂർ എന്നിവിടങ്ങളിൽ സുവോളജിക്കൽ ഗാർഡനുകളുണ്ട്. അപ്പോൾ കേരളത്തിൽ പ്രധാനപ്പെട്ട സുവോളജിക്കൽ ഗാർഡൻ എവിടെയൊക്കെയാണ്? തിരുവനന്തപുരവും തൃശ്ശൂരും. നമ്മുടെ സംസ്ഥാനമായ തല സംസ്ഥാനത്തിൻ്റെ തലസ്ഥാനമായ തിരുവനന്തപുരത്തും അതേപോലെ സാംസ്കാരിക തലസ്ഥാനമായ തൃശ്ശൂരിലുമാണ് നമുക്ക് രണ്ട് സുവോളജിക്കൽ ഗാർഡനുകൾ ഉള്ളത് കേരളത്തിൽ.
അടുത്തതാണ് ബൊട്ടാണിക്കൽ ഗാർഡനുകൾ. വൈവിധ്യമാർന്ന സ്പീഷീസുകളിൽ ഉൾപ്പെട്ട അപൂർവവും പ്രാധാന്യപ്പെട്ടതുമായ സസ്യങ്ങളെ സംരക്ഷിക്കുന്ന വിശാലമായ ഗവേഷണ കേന്ദ്രങ്ങളാണിവ. അപ്പോൾ എന്താണ് ബൊട്ടാണിക്കൽ ഗാർഡനുകൾ? വൈവിധ്യമാർന്ന സ്പീഷീസുകളിൽപ്പെട്ട അപൂർവവും പ്രാധാന്യപ്പെട്ടതുമായ സസ്യങ്ങളെ സംരക്ഷിക്കുന്ന വിശാലമായ ഗവേഷണ കേന്ദ്രങ്ങളാണ് ബൊട്ടാണിക്കൽ ഗാർഡൻ. ഒട്ടുമിക്ക സസ്യങ്ങളെയും തിരിച്ചറിയാനും അവയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാനും ബൊട്ടാണിക്കൽ ഗാർഡൻ സന്ദർശിക്കുന്നതിലൂടെ നമുക്ക് കഴിയും. അപ്പോൾ എല്ലാ സസ്യങ്ങളെക്കുറിച്ച് അറിയാനും അവയുടെ വിവരങ്ങൾ അറിയാനൊക്കെ ബൊട്ടാണിക്കൽ ഗാർഡൻ സന്ദർശിച്ചാൽ നമുക്കറിയും. ഒക്കെ പേരുകൾ എഴുതി വെച്ച് വിശദീകരണമൊക്കെ തന്നിട്ടുണ്ടാവും. Thiruvananthapuram Palode Jawaharlal Nehru Tropical Botanical Garden and Research Institute, Kozhikode ഒളവണ്ണയിലെ മലബാർ botanical garden institute എന്നിവ ഉദാഹരണമാണ്. അപ്പോൾ കോഴിക്കോട് ഒളവണ്ണയിലെ എം ബി ജി അഥവാ മലബാർ ബൊട്ടാണിക്കൽ ഗാർഡൻ എന്നിവ ഒന്ന്. കേരളത്തിലപ്പോൾ രണ്ട് ബൊട്ടാണിക്കൽ ഗാർഡനാണ് പ്രധാനമായുള്ളത്. ഒന്ന് തിരുവനന്തപുരത്തും ഒന്ന് കോഴിക്കോടാണ്. Kozhikode Malabar Botanical Garden M B G, അത് കോഴിക്കോട് എവിടെ സ്ഥിതി ചെയ്യുന്നു വെച്ചാൽ ഒളവണ്ണയിലാണ്. കോഴിക്കോട് ജില്ലയിലെ ഒളവണ്ണയിലാണ് മലബാർ ബൊട്ടാണിക്കൽ ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത്. ഇനി തിരുവനന്തപുരത്ത് പാലോട് സ്ഥിതി ചെയ്യുന്ന Jawaharlal Nehru Tropical Botanical Garden and Research Institute J N T B G R I J N T B G R I Jawaharlal Nehru Tropical Botanical Garden and Research Institute Thiruvananthapuram പാലോടാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ രണ്ട് ബൊട്ടാണിക്കൽ ഗാർഡനുകൾ കേരളത്തിൽ എവിടെയൊക്കെയാണ് പ്രധാനപ്പെട്ട രണ്ട് ബൊട്ടാണിക്കൽ ഗാർഡനുകൾ? പാലോടിലുള്ള Jawaharlal Nehru Tropical Botanical Garden and Research ഇൻസ്റ്റിറ്റ്യൂട്ടും തിരുവനന്തപുരം ജില്ലയിൽ പാലോട് സ്ഥിതി ചെയ്യുന്ന അതും, പിന്നെ കോഴിക്കോട് ജില്ലയിലെ ഒളവണ്ണ സ്ഥിതി ചെയ്യുന്ന മലബാർ ബൊട്ടാണിക്കൽ ഗാർഡൻ എം ബി ജിയും. ഇനി അടുത്തതാണ് എക്സിറ്റു റിസർവേഷൻ്റെ അടുത്ത ഉദാഹരണമാണ് ജീൻ ബാങ്കുകൾ. ജീൻ ബാങ്ക്സ് വിത്തുകൾ, ബീജങ്ങൾ മുതലായവ ശേഖരിക്കാനും ദീർഘകാലത്തേക്ക് സംരക്ഷിക്കാനുമുള്ള സംവിധാനങ്ങളുള്ള ഗവേഷണ കേന്ദ്രങ്ങളാണ്. ജീൻ ബാങ്കുകൾ എന്ന് പറഞ്ഞാൽ വിത്തുകൾ അതേപോലെ ബീജങ്ങൾ മുതലായവ ശേഖരിക്കാനും ദീർഘകാലത്തേക്ക് സംരക്ഷിക്കാനും ഉള്ള സംവിധാനങ്ങളുള്ള ഗവേഷണ കേന്ദ്രങ്ങളാണ് ജീൻ ബാങ്ക്. ആവശ്യമായ അവസരങ്ങളിൽ ഇവ ഉപയോഗിച്ച് ജീവികളെ പുനഃസൃഷ്ടിക്കാനും കഴിയും. അപ്പോൾ ആവശ്യമായ അവസരങ്ങളിൽ ഇവ ഉപയോഗിച്ച് ജീവികളെ പുനഃസൃഷ്ടിക്കാനും കഴിയും. തിരുവനന്തപുരത്തെ Rajiv Gandhi Centre for Biotechnology ഇതിനൊരു ഉദാഹരണമാണ്. അപ്പോൾ ജീൻ ബാങ്കിനൊരു ഉദാഹരണം ഏതാണ്? തിരുവനന്തപുരത്ത് തന്നെയാണ് Rajiv Gandhi Centre for Biotechnology R G C B, Rajiv Gandhi Centre for Biotechnology.
ഇപ്പോൾ കേരളത്തിലെ ജീൻ ബാങ്കിനൊരു ഉദാഹരണം, അല്ലെങ്കിൽ കേരളത്തിലെ ജീൻ ബാങ്ക് എവിടെ സ്ഥിതി ചെയ്യുന്നു? തിരുവനന്തപുരത്ത് സ്ഥിതി ചെയ്യുന്നു. ഏതാണ് ആ gene bank? Rajiv Gandhi centre for biotechnology. Rajiv Gandhi centre for ബയോടെക്നോളജിയാണ് തിരുവനന്തപുരത്താണ് സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ ജീൻ ബാങ്കിൻ്റെ ഉദാഹരണമാണ്. അപ്പോൾ എക്സിറ്റു കൺസർവേഷൻ്റെ ഉദാഹരണങ്ങളാണ് zoological garden, botanical garden, gene ബാങ്കുകൾ. പിന്നെ അവ കേരളത്തിലെ പ്രധാനപ്പെട്ടത് എവിടേക്ക് സ്ഥിതി ചെയ്യുന്നു എന്നുള്ളതും നമ്മൾ പഠിച്ചു. പ്രധാനപ്പെട്ട പോയിൻ്റാണ്, പ്രീവിയസ് ക്വസ്റ്റ്യൻ ആയിരുന്നു. ഇതിലെ ബൊട്ടാണിക്കൽ ഗാർഡൻ അതേപോലെ ഹോട്ട് എക്കോളജിക്കൽ ഹോട്ട്സ്പോട്ടൊക്കെ പ്രീവിയസ് ക്വസ്റ്റ്യൻ ആയിരുന്നു. ഇനി നമുക്ക് രണ്ട് സംഘടനകളെ കൂടി നോക്കാം. ഇത് കേരള ഫാക്റ്റ് അല്ല, ഇത് ഇൻ്റർനാഷണൽ ഫാക്റ്റാണ്. അപ്പോൾ എന്നാലും ഈ ചാപ്റ്ററിൽ വരുന്ന ഒരു അവസാന ഘട്ടം എന്ന നിലക്ക് നമുക്ക് ഈ ഒരു രണ്ട് സംഘടന കൂടി നോക്കാം. നമ്മൾ റെഡ് ഡാറ്റ ബുക്ക് പറഞ്ഞപ്പോൾ I U C N പഠിച്ചതാണ്. ഇനി ഇതെന്താണെന്ന് നോക്കാം. ജൈവ വൈവിധ്യ സംരക്ഷണം എന്ന മുഖ്യ ലക്ഷ്യത്തോടെ സ്വിറ്റ്സർലൻഡ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സ്വതന്ത്ര സംഘടനയാണ് I U C N. ഞാൻ നേരത്തെ I U C N U N ഒൻ്റെ ഭാഗമാണെന്ന് പറഞ്ഞിരുന്നു. അത് തെറ്റാണ്, യു എൻ ഒൻ്റെ ഭാഗമല്ല, സ്വതന്ത്ര സംഘടനയാണ്. അപ്പോൾ I U C N എന്താണ്? ജൈവ വൈവിധ്യ സംരക്ഷണം എന്ന മുഖ്യ ലക്ഷ്യത്തോടെ സ്വിറ്റ്സർലൻഡ് ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന സ്വതന്ത്ര സംഘടനയാണ് I U C N. അപ്പോൾ I U C എൻ്റെ ആസ്ഥാനം സ്വിറ്റ്സർലാൻഡാണ്, സ്വതന്ത്ര സംഘടനയാണ്. ഇതിൻ്റെ ലക്ഷ്യം എന്താണ്? ജൈവ വൈവിധ്യ സംരക്ഷണം. ഒരേ ഒരു ലക്ഷ്യമുള്ളൂ, ജൈവ വൈവിധ്യ സംരക്ഷണം. അതേപോലെ റെഡ് ഡാറ്റ ബുക്ക് എന്താണെന്നും ഓർത്തിരിക്കുക. അടുത്ത് World Wide Fund for Nature, W W F W W F. അപ്പോൾ നമ്മൾ I U C N പറഞ്ഞു, ആസ്ഥാനം സ്വിറ്റ്സർലാൻഡാണ്. ഡബ്ല്യു ഡബ്ല്യു എഫിൻ്റെ ആസ്ഥാനം സ്വിറ്റ്സർലാൻഡ് തന്നെയാണ്. ജൈവ വൈവിധ്യ സംരക്ഷണം, പ്രകൃതി വിഭവങ്ങളുടെ ചൂഷണവും മലിനീകരണവും തടയൽ തുടങ്ങിയവയാണ് ഡബ്ല്യു ഡബ്ല്യു എഫിൻ്റെയും ലക്ഷ്യങ്ങൾ. ഈ സംഘടനയുടെയും ആസ്ഥാനം സ്വിറ്റ്സർലാൻഡിലാണ്. അപ്പോൾ ഡബ്ല്യു ഡബ്ല്യു എഫിൻ്റെയും ആസ്ഥാനം സ്വിറ്റ്സർലാൻഡിലാണ്. ഇതിൻ്റെ ലക്ഷ്യങ്ങൾ ജൈവ വൈവിധ്യ സംരക്ഷണം, പ്രകൃതി വിഭവങ്ങളുടെ ചൂഷണവും മലിനീകരണവും തടയൽ. ജൈവ വൈവിധ്യ സംരക്ഷണവും പ്രകൃതി വിഭവങ്ങളുടെ ചൂഷണവും മലിനീകരണവും തടയൽ എന്ന ലക്ഷ്യത്തോടെ രൂപീകരിച്ച സംഘടന തന്നെയാണ് ഡബ്ല്യു ഡബ്ല്യു എഫും. ആസ്ഥാനം സ്വിറ്റ്സർലാൻഡ് തന്നെയാണ്. അപ്പോൾ ഈ രണ്ട് പരിസ്ഥിതി സംഘടനകളുടെയും ആഗോള പരിസ്ഥിതി സംഘടനകളുടെയും ആസ്ഥാനം സ്വിറ്റ്സർലാൻഡ് ആണ്. ഇത് നമുക്ക് ഇൻ്റർനാഷണൽ സംഘടനകൾ എന്നുള്ള നമ്മളെ മൊഡ്യൂളിൽ വരുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഏതായാലും അത് ഇവിടെ ഞാൻ ഉൾപ്പെടുത്തി എന്നുള്ളൂ. വീഡിയോ കുറച്ച് ലെങ്ത്ത് കുറയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ടോപ്പിക് കൂടി ഇതിൽ ഉൾപ്പെടുത്തിയത്. കേരള ഫാക്റ്റ് നമ്മൾ മുകളിൽ ചർച്ച ചെയ്ത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതോടുകൂടി നമ്മളെ കേരള ഫാക്റ്റ് എന്നുള്ള മൊഡ്യൂൾ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇനി അടുത്തൊരു മൊഡ്യൂളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും thank you.